കർമ്മകൾ കൽപ്പുള്ള തത്തേ വേരുകടോ താമസശീലമാകറ്റേണമാശു നീ. രാമദേവൻ ചരിതമൃതമിനിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലു സരസമായി. എങ്കിലോ കേൾപ്പിച്ചുരുക്കി ഞാൻ ചൊല്ലുവാൻ പങ്കജമകളല്ലോ പല ജാതിയും. സങ്കടമിതും വേരുകയുമില്ലല്ലോ പങ്കജനേത്രൻ തൻ കഥകൾ കേട്ടിടിനാൾ. ഘോരമായുള്ളൊരു പെരുമ്പറമ്പനാദവും പുരുകി ദിക്കുകളൊക്കെ മുഴങ്ങവേ മാനവനായ ദശരഥൻ നാഥൻ പിന്നെയും സുമന്ത്രനെ നോക്കി ഉര ചെയ്തതു. എല്ലാം വസിഷ്ഠനാരുൾ ചെയ്വവണ്ണം കല്യാണമുൾക്കൊണ്ടൊരുക്കി കൊടുക്കൂ നീ. നാളെ വേണം അഭിഷേകമായി നാളീകനേത്രനാരാമനും നിർണയം. സത്യനന്ദനൻ നൃപവരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകൈ പുത്രി വംശാഗതനാകിയ ലാകുലനുമുള്ളിൽ വളർന്നീതേറ്റവും. ദുർഗേ ഭവതി ദുർഗാഗതിനാശിനി ദുർഗതി നീക്കി തുണച്ചിടുകാംബികേ. കാമുകനുമല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകൈ ചിതാമീശ്വര നൽവണ്ണം വരുത്തേണം ഇനിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്ന നേരം വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു. വാണി ഭഗവതിയോടപേക്ഷിച്ചു, ലോകമാതാവേ സരസ്വതി ഭാരതി വേഗമയോധ്യക്കെഴുന്നള്ളുക വേണം രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ. നാമാവരും മാറ്റിയില്ല നിരൂപിച്ചാൽ ചൊന്നുടൻ മനസ്താരം തന്നോട് നാവിന്മേൽ വസിച്ചോവൾ കൊണ്ടു ചൊല്ലിനാൾ. പിന്നെ വിരാവോടു കൈകൈയെ കൊണ്ടു തന്നെ പറയിപ്പിച്ചുകൊണ്ടു മുടക്കേണം പിന്നെയും. വെച്ചിരുന്ന ഭവതങ്കലത്തു രണ്ടും മിച്ചിയുമുണ്ടു വണങ്ങിയിടി ഞാൻ ഭൂതലേ. എന്നിതിനാലും രാജാഭിഷേകം ഭവാനിന്നുടെ ഭരതനോ ചെയ്യണമെന്നതു പിന്നെ മറ്റതു രാമൻ വനവാസത്തിനു തന്നെ ഗമിക്കേണമെന്നല്ലതും. ഭൂപതി വീരൻ ജഡവല്ലഭൻ പൂണ്ടു തപസ്സുവേഷം ധരിച്ചു വനാന്തരെ കാലം പതിനാലു വത്സരം വാഴണം.
മൂലഫലങ്ങൾ ഭുജിച്ചു മഹിപതേ ഭൂമി പാലിപൻ ഭരതനെ അയക്കണം. രാമാനുമാശി വനത്തിനു പോകണം എന്നിവൻ രണ്ടും വരങ്ങൾ നൽകിയതു മരണമെങ്കിലും നിർണയം എന്നു കേകയി പറഞ്ഞാനന്തരം മാനവൻ മോഹിച്ചു വീണാനവൈ.